ഒരു വർഷം അകലെ കാൽപന്തിന്റെ ഭൂഗോളം അമേരിക്കൻ വൻകരയിൽ സ്വർണ്ണക്കപ്പിനായി പോരാടുമ്പോൾ ഏഷ്യൻ വൻകരയിൽ നിന്ന് ആരൊക്കെ വേണമെന്ന തീരുമാനം ഖത്തറിന്റെയും സൗദിയുടെയും മണ്ണിൽ നിന്നാണ്. ഫിഫ ലോകകപ്പ് യോഗ്യത നാലാം റൗണ്ട് മത്സരങ്ങൾ ഒക്ടോബറിൽ ഖത്തറിലും സൗദി അറേബ്യയിലുമായി നടക്കും. കഴിഞ്ഞ ദിവസം ഗ്രൂപ്പ് ഘട്ട നറുക്കെടുപ്പും പൂർത്തിയായതോടെ മത്സരചിത്രം തെളിഞ്ഞു. Qatar, Oman, U A E അടങ്ങുന്ന ഗ്രൂപ്പ് എ ടീമുകളുടെ മത്സരങ്ങൾ ദോഹയിലും സൗദി, ഇന്തോനേഷ്യ, ഇറാഖ് അടങ്ങുന്ന ഗ്രൂപ്പ് ബി ടീമുകളുടെ മത്സരങ്ങൾ ജിദ്ദയിലും ഒക്ടോബർ എട്ട് മുതൽ പതിനാല് വരെ നടക്കും. ഗ്രൂപ്പ് എയിൽ ആർക്കും സാധ്യത കൽപ്പിക്കാൻ കഴിയാത്ത അവസ്ഥയാണ്. ഖത്തറും യു എ ഇയും ഒമാനും ഒപ്പത്തിനൊപ്പം കരുത്തർ. മൂന്നാം റൗണ്ടിലും ഒരേ ഗ്രൂപ്പിൽ തന്നെയായിരുന്നു യു എ ഇയും ഖത്തറും. ഇരുവരും നേരിട്ട മൂന്നിൽ രണ്ട് മത്സരങ്ങളിലും ജയം യു എ ഇക്കൊപ്പമായിരുന്നു. ഒരു മത്സരം സമനിലയിലും പിരിഞ്ഞു. ഖത്തറും ഒമാനും അടുത്തിടെ ഏറ്റുമുട്ടിയത് ഒരു തവണ മാത്രമാണ്. ഗൾഫ് കപ്പിൽ ഏറ്റുമുട്ടിയപ്പോൾ രണ്ടേ ഒന്നിന് ജയം ഒമാനൊപ്പമായിരുന്നു. യു എ ഇയോട് ഏറ്റുമുട്ടിയ അവസാന രണ്ട് മത്സരങ്ങളിലും ഒമാൻ ഒരു ജയവും സമനിലയും നേടിയിരുന്നു. നിലവിലെ ഫോം തുടർന്നാൽ യു എ ഇക്കും ഒമാനും ഒപ്പത്തിനൊപ്പം സാധ്യതയുണ്ട്. എന്നാൽ മൂന്നാം റൗണ്ടിൽ നിന്ന് അടിമുടി മാറ്റങ്ങളുമായാണ് qatar ലോകകപ്പ് യോഗ്യത ഉറപ്പിക്കാൻ നാലാം റൗണ്ടിലെത്തുന്നത്. പുതിയ കോച്ച് സ്പാനിഷ് പരിശീലകൻ ജൂലൻ ലോപ്റ്റഗിക്ക് കീഴിൽ qatar വലിയ പ്രതീക്ഷയിലാണ്. സൂപ്പർ താരം ഹസൻ അൽ ഹൈദോസിനെ ടീമിലേക്ക് തിരിച്ചു വിളിക്കുകയും ചെയ്തത് ഗുണകരമാകും. ടോപ്പ് സ്കോറർ അൽമോസ് അലിയും മികച്ച ഫോമിൽ തന്നെ. യോഗ്യത റൗണ്ടിൽ പന്ത്രണ്ട് ഗോളുകൾ ഇതുവരെ നേടിക്കഴിഞ്ഞു. മനസ്സ് വെച്ചാൽ ഖത്തറിന് ഗ്രൂപ്പ് ചാമ്പ്യന്മാരായി ലോകകപ്പ് കളിക്കാൻ അമേരിക്കയിലേക്ക് വണ്ടി കയറാം. ഗ്രൂപ്പ് എയിൽ ഒക്ടോബർ എട്ടിന് ഖത്തറും ഒമാനും തമ്മിലാണ് ആദ്യ മത്സരം. പതിനൊന്നിന് യു എ ഇ ഒമാനെ നേരിടും. പതിനാലിന് ഖത്തറും യു എ ഇയും ഏറ്റുമുട്ടും. ദോഹയിലെ ജാസിം ബിൻ ഹമദ് സ്റ്റേഡിയത്തിലാണ് മൂന്ന് മത്സരങ്ങളും നടക്കുക. ഗ്രൂപ്പ് ബിയിൽ ഒക്ടോബർ എട്ടിന് സൗദിയും ഇന്തോനേഷ്യയും തമ്മിലാണ് ആദ്യ മത്സരം. പതിനൊന്നിന് ഇറാഖ് ഇന്തോനേഷ്യയും പതിനാലിന് സൗദി ഇറാഖിനെയും നേരിടും. ജിദ്ദയിലെ കിങ് അബ്ദുള്ള സ്പോർട്സ് സിറ്റി സ്റ്റേഡിയത്തിലാണ് മത്സരങ്ങൾ. നാലാം റൗണ്ടിലെ ഇരു ഗ്രൂപ്പിലെയും ആദ്യ സ്ഥാനക്കാർ രണ്ടായിരത്തി ഇരുപത്തി ആറ് ഫിഫ ലോകകപ്പിലേക്ക് നേരിട്ട് യോഗ്യത നേടും. രണ്ടാം സ്ഥാനക്കാർ അഞ്ചാം യോഗ്യത റൗണ്ടിലേക്ക് പിന്തള്ളപ്പെടും. ഗ്രൂപ്പിലെ അവസാന സ്ഥാനക്കാർക്ക് ലോകകപ്പ് എന്ന സ്വപ്നം മടക്കിവെച്ച് നാട്ടിലേക്ക് മടങ്ങാം. അഞ്ചാം റൗണ്ടിൽ വിജയിക്കുന്ന ടീമിന് ഇന്റർ കോണ്ടിനെന്റൽ പ്ലേ ഓഫിലൂടെ ലോകകപ്പ് സാധ്യതകൾ നിലനിർത്താനാകും. കരുത്തുറ്റ ആറ് ടീമുകൾ ഏറ്റുമുട്ടുന്ന നാലാം റൗണ്ട് യോഗ്യതാ മത്സരങ്ങൾ കാണികൾക്കും ആരാധകർക്കും ഒരുപോലെ ആവേശം നൽകുമെന്ന് ഉറപ്പാണ്.